കോൺഗ്രസിനെ ചലിപ്പിച്ചത് UDFോ മുസ്ലിം ലീഗോ അല്ല, പകരം ജമാഅത്തെയും SDPIയുമാണെന്ന് സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലൻ. അതിന്റെ ആപത്ത് UDF മനസ്സിലാക്കാൻ പോകുന്നതേയുള്ളൂ. ഇത് മതേതര കേരളത്തിന് ഏൽക്കുന്ന ഏറ്റവും വലിയ വ്രണമാണെന്ന് തിരിച്ചറിയണം. ആലത്തൂരിലെ കെ രാധാകൃഷ്ണന്റേത് നല്ല വിജയമാണ്. പാലക്കാട് മണ്ഡലത്തിൽ ഒറ്റപ്പാലത്തുൾപ്പെടെ LDFിനുണ്ടായ അപക്ഷയം കർശനമായ പരിശോധനയ്ക്ക് വിധേയമാക്കുമെന്നും എ കെ ബാലൻ പറഞ്ഞു.
കർശനമായ പരിശോധനയ്ക്ക് വിധേയമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ശക്തമായിട്ടുള്ള തിരിച്ചുവരവ് ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടാവും.
പക്ഷേ തുടർച്ചയായി
അത് അടുത്ത തദ്ദേശഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പിലും ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും അതായിരിക്കും ഫലം എന്നാദ്യമായിട്ട് ഞാൻ സൂചിപ്പിക്കുകയാണ്. അതേ സമയത്ത് UDF കാട്ടിയിട്ടുള്ളൊരു സമീപനത്തെ സംബന്ധിച്ച് ഞാൻ മിനിഞ്ഞാന്ന് പറഞ്ഞിരുന്നു. UDFൻ്റെ സംഘടനയെ ചലിപ്പിച്ചത് യഥാർത്ഥത്തിൽ കോൺഗ്രസോ മുസ്ലിം ലീഗോ അല്ല, അതിൻ്റെ പിന്നിലൊരു വലിയ ശക്തിയുണ്ട്. അത് ജമാഅത്തെ SDPI ആണ്. അത് കുറച്ച് കാണണ്ട, അതിൻ്റെ ആപത്ത് അവർ മനസ്സിലാക്കാൻ പോകുന്നേ ഉള്ളൂ. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഞങ്ങളുടെ പരാജയത്തെ സംബന്ധിച്ച് ഞങ്ങൾ കർശനമായ പരിശോധനയ്ക്ക് വിധേയമാകും. ഇപ്പറഞ്ഞ കാര്യമുണ്ടല്ലോ, അത് കേരളത്തിലെ പൊതുമണ്ഡലത്തിൽ ഉണ്ടാക്കാൻ പോകുന്ന അപകടകരമായിട്ടുള്ള ഒരു സൂചനയുടെ ലക്ഷണമാണിപ്പോൾ കാണുന്നത്. ഇപ്പോൾ UDF വിജയിച്ചിട്ടുണ്ട്. ആ വിജയത്തിൻ്റെ പിന്നിൽ ആരായിരുന്നു പിന്നിൽ പ്രവർത്തിച്ചത് എന്നുള്ളത് വളരെ വ്യക്തമാവും. പ്രകടമായിട്ട് തന്നെ ജമാഅത്തെയും SDPIയും ഞങ്ങൾ UDFിനാണ് പിന്തുണ എന്ന് പ്രഖ്യാപിച്ചത് നമുക്കൊക്കെ അറിയാം. പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം പാലക്കാട് ജില്ലയിൽ 2 പാർലമെൻറ്റ് മണ്ഡലമാണല്ലോ ഉള്ളത്. അതിൽ ആലത്തൂർ 1.5 ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് UDF ജയിച്ച സ്ഥാനത്ത് 20,000-ൽ പരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് സഖാവ് രാധാകൃഷ്ണന് ജയിക്കാൻ കഴിഞ്ഞു. അത് ഒരു നല്ല നേട്ടമാണ്, നല്ല നേട്ടമാണ്. പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ വിചാരിച്ച തലത്തിൽ ഞങ്ങൾക്ക് വോട്ട് ലഭിച്ചിട്ടില്ല എന്നുള്ളത് ഒരു സത്യമാണ്. അത് ചില ഭാഗങ്ങളിൽ ഞാൻ ഈ നേരത്തെ സൂചിപ്പിച്ച ഈ ആപത്തുണ്ടായിട്ടുണ്ട്. അതിന് പുറമെ മറ്റ് ചില ഘടകങ്ങൾ കൂടി ഉണ്ടാകാം.
പാലക്കാട് ഒറ്റപ്പാലത്തടക്കം LDFന് വോട്ട് ചോർന്നിട്ടുണ്ട്.
അതാ
അവിടെയൊക്കെ ഈ സാധനങ്ങൾ
ഞാൻ പറഞ്ഞത്, ഞങ്ങളുടെ കൂടെ നിൽക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൂടെ നിന്ന വോട്ടർമാരിൽ ഒരു ഇറോഷൻ മുമ്പ് സംഭവിച്ചതുപോലെ തന്നെ, അത് 2019 സംഭവിച്ചതുപോലെ തന്നെ മറ്റൊരു തലത്തിൽ ഞങ്ങൾക്ക് ഇറോഷൻ സംഭവിച്ചിട്ടുണ്ട്. അല്ല, അക്കൗണ്ട് തുറന്നതെന്ന് പറയുന്നത് തൃശ്ശൂരാണല്ലോ. തൃശ്ശൂരിൽ അക്കൗണ്ട് തുറന്നിട്ടുണ്ട്. പക്ഷേ സുരേഷ് ഗോപിക്ക് കിട്ടിയിട്ടുള്ള എല്ലാ വോട്ടും BJPൻ്റെ വോട്ടാണെന്ന് ധരിക്കരുത്. എന്നാലും അക്കൗണ്ട് തുറന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. യാഥാർത്ഥ്യം യാഥാർത്ഥ്യമാണല്ലോ, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ലല്ലോ. അതൊരു BJPക്ക് കിട്ടിയൊരു വോട്ടായിട്ട് കണക്കാക്കരുത്.
അത് ഈ
മുരളീധരൻ മൂന്നാമതായി.
ഏറെ വോട്ടിന്റെ പരാജയം.
അതേ, വടകര മണ്ഡലത്തിൽ എന്തായിരുന്നു നടന്നത് എന്നുള്ളത് അന്നേ ഞങ്ങൾ പറഞ്ഞതാണല്ലോ. വടകര മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു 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 പ്രത്യേക ഘട്ടത്തിൽ ആരായിരുന്നു രംഗത്ത് വന്നത്, എന്തായിരുന്നു അവിടുത്തെ പ്രചരണം, എന്തായിരുന്നു അവിടെ നടത്തിയ പ്രവർത്തനം UDF, അത് അവിടെയുള്ള കോൺഗ്രസ്സുകാർക്ക് തന്നെ അറിയാം കൃത്യമായിട്ട്. അതാ ഞാൻ പറഞ്ഞത്, യഥാർത്ഥത്തിൽ തീക്കൊണ്ടുള്ള ഒരു തലചൊറിയലാണ് അവിടെ നടന്നത്. അതിൻ്റെ മറ്റൊരു പതിപ്പാണ് നിശബ്ദമായി പല മണ്ഡലങ്ങളിലും കേരളത്തിൽ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, ഒരു അപകടകരമായിട്ടുള്ള ഒരു സന്ദേശം ഇതിൻ്റെ ഭാഗമായിട്ട് പോയിട്ടുണ്ട് എന്നുള്ളത് അവർ കാണണം. കണ്ട് തിരുത്തുന്നുണ്ടേ തിരുത്തിക്കോട്ടെ. ഞങ്ങളെന്തായാലും പറ്റിയ പെശകിനെ സംബന്ധിച്ച് കർശനമായിട്ടുള്ള പരിശോധന നടത്തുന്നതായിരിക്കും.